യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ നന്ദിയോടും സ്നേഹത്തോടും കൂടെ ഓർക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ലൊരു ദിവസവും നല്ല നാളുകളും സന്തോഷമുള്ള അനുഭവങ്ങളും ദൈവം നിങ്ങൾക്ക് എല്ലാ ദിവസവും തന്ന് അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രതീക്ഷയോടെ ഈ വചനം ശ്രദ്ധിക്കാം. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം. പഴയ നിയമത്തിൽ ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്. ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്. ആ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. ആ സമയം, അതേതാണ് സമയം? നമ്മുടെ വാച്ച് നോക്കുന്ന, ക്ലോക്കിൽ നോക്കുന്ന ആ എട്ട് മുപ്പത്, നാല് നാൽപ്പത്, അഞ്ച് ഇരുപത് ആ സമയമല്ല. ഇത് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്ന സമയത്തെക്കുറിച്ചാണ്. ദൈവത്തിന് നിന്നെ അനുഗ്രഹിക്കാൻ, വഴി നടത്താൻ, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരു ഒരു സമയമുണ്ട്. ആ സമയം നഷ്ടപ്പെട്ടു എന്നല്ല, ആ സമയം പാർത്തിരിക്കുകയാണ്, അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്നോട് കരുണ കാണിക്കാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. നിന്റെ തടസ്സങ്ങളൊക്കെ മാറാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം വരാൻ അതിനുള്ള സമയം ദൂരോട്ട് മാറുമെന്നല്ല, അടുത്തുകൊണ്ടേയിരിക്കുന്നു. അടുത്ത വാക്യം, അതിന് അത് അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് മാറ്റമുണ്ടാവുകയില്ല. ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല. പ്രാർത്ഥിച്ചതാകാം, എഴുതി വച്ച് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചൊരു വിഷയമാകാം, അത് നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായി തിരിച്ചു വരും. അതിന് മാറ്റം ഉണ്ടായിരിക്കുകയില്ല. അത് വൈകുന്നെങ്കിൽ അതിനുവേണ്ടി കാത്തിരിക്കണം. അത് പ്രാർത്ഥിച്ചിട്ട് എന്താണ് വരാത്തത്, പ്രാർത്ഥിച്ചിട്ട് എന്താണ് ശരിയാകാത്തത്? അതേതേലും കാരണത്താൽ ചിലപ്പോൾ വൈകാം, താമസിക്കാം. താമസിക്കാമെന്ന് വൈകാമെന്ന് വൈകിയതായി തോന്നിയാലും നിർത്തണം എന്നല്ല പറഞ്ഞത്, കാത്തിരിക്കുക, പ്രാർത്ഥനയിൽ കാത്തിരിക്കുക. അടുത്ത വാക്യം, അത് തീർച്ചയായും വരും. പിന്നെ എഴുതിയിട്ടുണ്ട്, അത് ഇനി അധികം താമസിക്കുകയില്ല. ഒന്നും കൂടെ ഞാൻ ആ വാക്യം വായിക്കാം. നമ്മുടെ ജീവിതത്തെ നോക്കിയിട്ടാണ്. ദർശനം, ഹബക്കുക്ക് പ്രവാചകന്റെ പുസ്തകം രണ്ട് മൂന്ന്, ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, ആ സമയം അടുത്തുകൊണ്ടേയിരിക്കുന്നു, അതിന് മാറ്റം ഉണ്ടാവുകയില്ല. അത് വൈകുന്നെങ്കിലോ അതിനായി കാത്തിരിക്കുക, അത് തീർച്ചയായും വരും, അത് താമസിക്കുകയില്ല.
താമസിക്കുകയില്ല. നിനക്കുള്ള അനുഗ്രഹം അധികം താമസിയാതെ നിന്റെ കരങ്ങളിലെത്തും. നിങ്ങൾ ഏതെല്ലാം കാര്യത്തിനാണ് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത്? ആ വിഷയത്തെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നേ. അതൊരു പക്ഷെ നിയോഗമായിരിക്കാം. അത് മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഈ വചനം പറ. അത് വൈകുന്നതായി എനിക്ക് തോന്നിയാലും ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുന്നു. ചുമ്മാതിരി കാത്തിരിക്കുകയല്ല, വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ ഞാൻ കാത്തിരിക്കുന്നു. അത് തീർച്ചയായും എൻ്റെ ജീവിതത്തിലേക്ക് അത് വരും. താമസിക്കുന്നെങ്കിൽ അത് നഷ്ടമായി ഇനി ഒരിക്കലും വരത്തില്ലെന്നല്ല, അത് തീർച്ചയായും വരും. വൈകുന്നെങ്കിൽ കാത്തിരുന്നാൽ മതി. അതെങ്ങനെയാലുമല്ല, പിറുപിറുത്തും നിരാശപ്പെട്ടും ചീത്ത പറഞ്ഞുമല്ല, പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ എന്തേലും കാര്യം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടോ, അത് തീർച്ചയായും ദൈവത്തിൻ്റെ വചനം നിന്നോട് പറയുന്നു, അത് നിന്റെ ജീവിതത്തിൽ വരും. അധികം താമസിയാതെ അത് നിനക്ക് അനുഭവമായി വരും. ശ്രദ്ധിക്കാമോ? ദൈവത്തിന് നിന്നോട് കരുണ കാണിക്കാൻ ഒരു സമയമുണ്ട്. ആ സമയം നിന്നെ തേടി വരുന്നുണ്ട്. അത് വൈകുന്നെങ്കിൽ കാത്തിരിക്കുക. ഒരുപക്ഷെ ഏതെല്ലാം കാര്യത്തിനാണ് പ്രാർത്ഥിക്കുന്നത്? വീടുണ്ടാകില്ല, സ്ഥലമൊന്ന് വിറ്റായിരുന്നെങ്കിൽ, വീട് പണി പൂർത്തിയായിരുന്നെങ്കിൽ, ജോലി കിട്ടിയിരുന്നെങ്കിൽ, കുട്ടികളുടെ സ്വഭാവം മാറിയിരുന്നെങ്കിൽ, അവർ കുറച്ചുകൂടെ നല്ലതായിരുന്നെങ്കിൽ, ആ കുഞ്ഞുങ്ങളെല്ലാവരെ പോലെ അനുഗ്രഹമുള്ളൊരു നിലയിൽ കയറി വന്നിരുന്നെങ്കിൽ, എൻ്റെ രോഗം സൗഖ്യമായിരുന്നെങ്കിൽ, എൻ്റെ കുടുംബത്തിലെ പ്രതിസന്ധി മാറിയിരുന്നെങ്കിൽ, ഇങ്ങനെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു കൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, ഒരു കൂട്ടം വിഷയങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, ഒരു കൂട്ടം സങ്കടങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. ആ വചനം, ഈ വചനം ഈ ഒരു സാഹചര്യത്തിൽ ഒരനുഗ്രഹമായി വിടുതലായി മാറട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷം നിങ്ങളെല്ലാവരും ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാനോ നിങ്ങളുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഈ വചനം ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ദർശനം അതിൻ്റെ സമയം പാർത്തിരിക്കുകയാണ്, അത് അടുത്തുകൊണ്ടിരിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കുള്ള അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ വചനപ്രകാരം ഞങ്ങൾക്കുള്ള നന്മ, ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ട ഐശ്വര്യം എല്ലാം ദൂരെ ദൂരെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നല്ല, അടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്തുകൊണ്ടിരിക്കുന്ന ആ അനുഗ്രഹം എത്രയും വേഗം ഞങ്ങൾക്ക് അനുഭവിക്കാൻ ഇടവരണം. ഞങ്ങൾ അതിനുവേണ്ടി ഈ വചനപ്രകാരം വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു, വിശ്വാസത്തോടെ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം ഇവർക്ക് വേണ്ടി ഒരുക്കണമേ. പ്രിയപ്പെട്ടവരെ, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ സാക്ഷ്യം ഞാൻ ഓർക്കുന്നു. ആ വ്യക്തിക്കൊരു നല്ല ഭവനമില്ലായിരുന്നു. അങ്ങനെ ഭവനം പണി ആരംഭിച്ച സമയത്താണ് ഈ പ്രാർത്ഥനയെക്കുറിച്ച് അറിഞ്ഞത്. ഭവനം പണി തുടങ്ങി, പക്ഷെ അത് പൂർത്തിയാക്കാൻ പല വിധത്തിലും തടസ്സങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങളൊക്കെ വന്നു.
അപ്പോൾ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി. വീട് പണി തുടങ്ങണ്ടെന്ന് നിന്നോട് പറഞ്ഞതല്ലേ, തിരക്ക് പിടിച്ച് തുടങ്ങിയിട്ടിപ്പം അതുമില്ല ഇതുമില്ലെന്നായി, ഇങ്ങനെയൊക്കെ അസ്വസ്ഥതകളുണ്ടായി. പക്ഷെ ആ വ്യക്തി, ഞാൻ അന്ന് പ്രസംഗിച്ച വചനം, അബ്രാഹം തൻ്റെ മകനായ ഇസ്ഹാക്കിനോട് പറഞ്ഞ വചനമാണ് അന്ന് പ്രസംഗിച്ചത്. ആ വ്യക്തി കേട്ടത്, ദൈവം തരും എന്ന് അബ്രാഹാം തൻ്റെ മകനായ ഇസ്ഹാക്കിനോട് പ-. അപ്പോൾ ഈ വ്യക്തി ആ വീട് പണി നടക്കുന്ന സ്ഥലത്ത് ചെന്ന് ഈ വചനം പറയുമായിരുന്നു, ദൈവം തരും, ദൈവം തന്നെ ഈ ഭവനം പണി പൂർത്തിയാക്കി തരും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാ ദിവസവും ഈ വചനം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഇപ്പോൾ അവർക്ക് എന്നെ കണ്ടപ്പോൾ അവർ പറയുകയാണ്, അച്ഛൻ ഒരിക്കൽ പറഞ്ഞ ആ വചനം ഞങ്ങൾ വിശ്വസിച്ച് ഞങ്ങളുടെ പൂർത്തിയാകാത്ത ആ വീടിൻ്റെ സ്ഥലത്ത് കയറി ചെന്ന് പറഞ്ഞ് പറഞ്ഞ് അത്ഭുതകരമായി ഒരു പണി പോലും ആ വീടിന് ഇന്ന് മിച്ചമില്ല. എല്ലാ പണിയും തീർത്ത് ഒരു നല്ല വീടായി അത് മാറി. ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ അവിടെ ഉണ്ടാകും. അതുകൊണ്ടാണ് പ്രഭാഷകൻ പറയുന്നത്, ദൈവത്തിൻ്റെ പ്രവർത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുന്നു. നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. കർത്താവ്, ഇന്നത്തെ വചനം ഇവർക്ക് അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിൽ, നിങ്ങളുടെ ആവശ്യങ്ങളിൽ, ഇന്ന് പ്രാർത്ഥിച്ച ഓരോ വിഷയത്തിൽ, ഓരോ വ്യക്തികളിലും ഉണ്ടാകട്ടെ. ഇത് കേട്ടവർ, ഇത് അയച്ചു കൊടുത്തവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും പരാജയത്തിൽ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം തന്നു എന്ന് കേൾക്കാൻ ഇടവരട്ടെ. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തെ അറിയണം. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിങ്ങൾ യേശുവിൻ്റെ സ്നേഹം അറിയണം. ദൈവവചനത്തിലേക്ക് ആഴപ്പെടണം. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ദൈവം നൽകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് ഗുണമാകും. ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഈ മാസം ഇരുപത്തിയാറാം തീയതി ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ നിയോഗ പ്രാർത്ഥനയും കേട്ടവരുണ്ട്. പരസ്പരം ഷെയർ ചെയ്യണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ഏഴ് മുതൽ എട്ട് വരെ ഇന്ത്യൻ സമയം. സാധിക്കുമെങ്കിൽ ഒരുമിച്ച് വരിക, കാണുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഒരുപാട് പേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതും വലിയൊരു അനുഗ്രഹമാണ്. ഒറ്റ ലക്ഷ്യമാണ് അതിൻ്റെ പിന്നിലുള്ളത്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. നിങ്ങൾ സന്തോഷം അനുഭവിക്കണം. ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. സർവശക്തനായ ദൈവത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നേരത്തെ ഒരുങ്ങുക. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.